Good morning. So welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് what I cook in a day. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ what I eat in a day ഒക്കെ ചെയ്തല്ലോ, അതുപോലൊരു video what I cook in a day. അതായത് നമ്മൾ ഒരു ദിവസം എന്തൊക്കെ ഭക്ഷണമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകണമെന്നുള്ളതാണ് നമ്മളൊന്ന് കാണിച്ചു തരാൻ പോകണം കേട്ടോ. അപ്പോൾ അതിൽ കൂടുതലും നാടൻ അതുപോലെ നമ്മുടെ പാലക്കാടൻ ടച്ചുള്ള ഒരുപാട് ഡിഷസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കുക. ആൻഡ് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷ് ഏതാണ് മറക്കാതെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് breakfast വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മളിന്നൊരു കുഴി പനിയാരാണ് breakfast ഇന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞു പച്ചമുളക്, അതുപോലെ കറിവേപ്പില, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മൾക്ക് ഇതിന് ഫൈനലി വേണ്ടത് മാവാണ്. അരിമാവുണ്ടല്ലോ, നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കണ മാവ്. അതിൽ ഇഡ്ഡലി മാവാണ് വേണ്ടത്, കാരണം കുറച്ച് തിക്കായിട്ടുള്ള മാവാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു പാൻ എടുക്കുക, അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകും ഉഴുന്ന് പരിപ്പുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം പാടെ അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴന്ന് വരണം കേട്ടോ. എന്താ പറയുക, ഒരു ട്രാൻസ്പെറൻറ്റ് കളറൊക്കെ ആവില്ലേ, അതുപോലെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ആ ആ ഒരു ഫോമിലേക്കൊക്കെ നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പറയുമ്പോൾ പാലക്കാടൻ ഫുഡാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് എനിക്ക് അങ്ങനെ അറിയില്ല. പക്ഷേ തമിഴ്നാട്ടിലെ സ്റ്റൈല് ആ ഒരു ഫുഡാട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു palakkad തമിഴ്നാട്ടിലെ കുറേ food ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടൈപ്പിലുള്ള ഫുഡാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ചൂടോടെ തന്നെ നമ്മളിത് വാട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ മാവുണ്ടല്ലോ, ഇഡ്ഡലി മാവ്, അതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചൂടോടെ ഇട്ട് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. ഇനി നമ്മളത് ഏതിലെ ഉണ്ണി ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു സാധനത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ പനിയാരത്തിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് പാത്രമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ ഉണ്ണിയപ്പത്തിന് ഉണ്ട് അതിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നാക്കി ചൂടാക്കുക. അതിനുശേഷം അതിലേക്ക് എണ്ണ, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു പരുവത്തിൽ തന്നെ നല്ല രീതിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അത് ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മാവ് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുതേ. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അറിയാലോ, ആ ഒരു പരുവത്തിലേക്ക് പൊങ്ങി വരുമല്ലോ. ഇത് പൊങ്ങിയൊന്നും വരില്ല, പക്ഷെ നമുക്ക് മറിച്ചിടാനുള്ള എളുപ്പത്തിനും വേകാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ആ ഒരു കുറച്ചൊരു ലെവൽ താഴ്ത്തിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാത്തിലും അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ പരുവമൊക്കെ മാറി തുടങ്ങാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ കുറച്ചതങ്ങ് മനസ്സിലാവും കേട്ടോ. ദേ അപ്പോൾ നമ്മൾ എല്ലാത്തിലും അങ്ങ് ഫില്ല് ചെയ്തിട്ട് എണ്ണ കണ്ടോ, ഈ ഒരു പരുവത്തിൽ എണ്ണ വരണം, അപ്പോഴാണ് അത് കറക്റ്റായിട്ടാവുള്ളൂ. ദേ കണ്ടോ, അത് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കുമ്പോൾ അത് പോന്നിട്ടുണ്ടാവും. അത് വെന്തു എന്നുള്ളതാണെങ്കിൽ പോന്നിട്ടുണ്ടാവും. ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ അതിനടുത്ത് മറിച്ചിടണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് ഒരു കയ്യിൽ കൂടി സ്പൂൺ കൊണ്ടാണ് ഈ സംഭവം പരീക്ഷിക്കുന്നത്, അതുകൊണ്ടാണ് അത് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കിട്ടും, നിങ്ങൾ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുക്കണോ നമുക്ക് നേരെ കിട്ടും. സോ ഇങ്ങനെ നമ്മൾ മറിച്ചിടുക. അപ്പോൾ ഇതാണ് ഫോർമാറ്റ്. ഇനി നമുക്ക് നന്നായിട്ട് മൊരിയണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചിട്ട് ആക്കി വെച്ചാൽ നന്നായിട്ട് തന്നെ മൊരിഞ്ഞങ്ങ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എല്ലാം കൂടി ഒന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ ക്വാണ്ടിറ്റി രണ്ട് കപ്പ് മാവ് വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു പത്ത് പതിനെട്ട് കുഴിപ്പനിയാരമാണ് കിട്ടുക കേട്ടോ. ആൻഡ് ഇത് മറിച്ചിട്ട ശേഷം ഇത് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഈർക്കോലോ എന്തെങ്കിലും കോലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ ഒന്നും അതിൽ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ അത് വെന്തു എന്നാണ്.
അർത്ഥം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വെന്തു, അത് നേരത്തെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കോല് വെച്ച് തന്നെ കുത്തി കുത്തി എടുക്കാം കേട്ടോ. നല്ല രസമായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ breakfast. ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല തേങ്ങാ ചട്നി ഉണ്ടല്ലോ, പച്ചമുളക് ഇട്ടിട്ടുള്ള തേങ്ങാ ചട്നി, അതും കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കോമ്പിനേഷൻ. അത് അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ breakfast. അടുത്ത നമ്മൾ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള കറിയാണ് കേട്ടോ. കറിയല്ല, ഉപ്പേരി. അപ്പോൾ ഉപ്പേരി, കൂർക്കുപ്പേരി, കൂർക്കുപ്പേരി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കൂർക്കുപ്പേരിയും പുളിഞ്ചാറുണ്ടെങ്കിൽ നല്ല മണമണാന്ന് ഒരു പ്ലേറ്റ് ചോറുണ്ടല്ലേ. അപ്പോൾ കൂർക്ക ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തതാണ്. ഇനി അത് താളിച്ചിട്ട് അതിലേക്കിട്ടാൽ നല്ല അതിൻ്റെ മണവും എന്നുമേ ഭയങ്കര രസമല്ലേ. അപ്പോൾ അത് കഴിച്ചിട്ടില്ലാത്തവർ കുറേ പേരുണ്ടാവൂലേ. അപ്പോൾ ഇങ്ങനെയല്ല നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ആൻഡ് അതുപോലെ തന്നെ കഴിച്ചിട്ടില്ലാത്തവരും ഒന്ന് പറയണം കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഇതും പുളിഞ്ചാറും ചോറും. അപ്പോൾ ഇന്ന് പുളിഞ്ചാറ് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല, അമ്മ നേരത്തെ വേറെ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെണ്ടയ്ക്ക. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. കാണുമ്പോഴും പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ഉപ്പേരി കേട്ടോ. ഇനി നമ്മൾ കറി കറി അമ്മ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വെണ്ടയ്ക്ക പുളിയാണ്. ഇപ്പോൾ വെണ്ടയ്ക്ക വാട്ടുന്ന വീഡിയോ മാത്രം ഞാൻ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എവിടെയോ പോയിട്ട് വരുമ്പോഴേക്കും അമ്മ കറിയൊക്കെ വെച്ചു. അപ്പോൾ ഉച്ചക്കത്തെ ചോറിന് ചോറും വെണ്ടയ്ക്കപ്പുളിയും സോയാബീൻസ് ഫ്രൈയും പിന്നെ കൂർക്കുപ്പേരിയും. അപ്പോൾ സോയാബീൻസ് ഫ്രൈ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് കാരണം ഞാനതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചോറൊക്കെ ഉണ്ടു. അടുത്ത് നമുക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് അരിപ്പൊടി, അതേ അളവിൽ തന്നെ തേങ്ങ ചിരകിയതും പിന്നെ വെല്ലം ഉണ്ടല്ലോ, വെല്ലം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വെല്ലമൊക്കെ വെയിൽ എന്താ പറയുക, വെയിലത്ത് ചൂടായി ഉരുകിപ്പോയി. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. അതിന് ഈ അരിപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചൂടാക്കിയിട്ടുള്ള അരിപ്പൊടിയാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് നമ്മുടെ വെള്ളം ഇട്ട് കൊടുക്കും. ഇതെങ്ങനെ നോക്കിയിട്ട് സാധനം വീഴില്ല കേട്ടോ, അതിലങ്ങനെ ഒട്ടിപ്പിടിച്ചു. അതിനത് കുറച്ച് നേരം എടുത്തിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് വെള്ളം വീഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട വെള്ളത്തിലേക്ക് വെള്ളം ഇട്ടു. ഓക്കെ, ഫൈനലി അതിനുശേഷം നമ്മളിത് തിളപ്പിച്ചെടുക്കുക. തിളപ്പിക്കുമ്പോൾ തന്നെ നന്നായിട്ട് കട്ടയൊന്നും വരാതെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാ വെല്ലം അച്ചാണുള്ളതെങ്കിൽ അത് ഇട്ടിട്ട് ഒന്നോ രണ്ടോ അച്ച് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് അതിട്ടിട്ട് അതിങ്ങനെ തിളപ്പിച്ച് കട്ടയൊന്നും ഇല്ലാണ്ട് ആക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ വെള്ളത്തിൽ വീണ വെള്ളമൊക്കെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മളെടുത്തിരിക്കുന്നത് വെള്ളപ്പയറാണ് കേട്ടോ. ഒരു രണ്ട് സ്പൂണ് വെള്ളപ്പയർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വേവിച്ചെടുത്തതും കൂടിയാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഈ വെള്ള വെള്ള വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ അരിപ്പൊടി, നമ്മൾ ചൂടാക്കി വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ, അതിങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ വെള്ളത്തിലേക്കാണല്ലോ ഇടുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കുക. അതിനുശേഷം ഇത് മിക്സ് ചെയ്ത് കണ്ടോ, അത് ഈ ഒരു പരുവത്തിക്ക് ആക്കും കേട്ടോ. അതിന് നിങ്ങൾക്ക് ഇതിൽ എന്താ പറയുക, ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിക്കായി. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ആ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും വേവിച്ച് വെച്ച് വെള്ളപ്പയറുണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആൻഡ് ലോ ഫ്ലെയിമിലിടുക കേട്ടോ, എന്നാൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഈ പരുവുണ്ടല്ലോ ഒരു തിക്കായിട്ടുള്ള പേസ്റ്റാക്കി എടുക്കണം. അതായത് ഇപ്പോൾ ഒരു ഒരു കുഴമ്പ് പരുവത്തിലാണല്ലോ, ഇങ്ങനെയല്ലാണ്ട് ഒരു മാവ് രൂപത്തിലാവും. ഒന്നും പേടിക്കണം, ഞാനും ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആവുമോ എന്നൊക്കെ വിചാരിച്ചു. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ കരണ്ടിയിൽ എടുക്കുന്ന സമയത്ത് താഴെ വീഴില്ല, അങ്ങനെ ഒരു പരുവത്തിലേക്ക് ആവണ വരെ നമ്മളത് ചൂടാക്കിക്കൊണ്ടിരിക്കണം. അടുത്ത് നമ്മളൊരു ഇഡ്ഡലി ചട്ടി എടുക്കുക, അതിൽ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഷേപ്പ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഡോനട്ട് അല്ലെങ്കിൽ ഉഴുന്നുവടയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിക്കാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കയ്യിലൊരു കുഞ്ഞുണ്ടയാക്കിയെടുക്കുക, അതിനെ പരത്തിയിട്ട് നമ്മുടെ ഇഡ്ഡലി ചട്ടിൻ്റെ ഓരോ തട്ടിൽ വെക്കുക, ഒരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഈ ഹോളൊക്കെ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇതിൻ്റെ ഷേപ്പൊക്കെ എങ്ങനെയാണ് കേട്ടോ. നമ്മൾ എന്താണ് ഏകാദശി വ്രതമൊക്കെ എടുക്കില്ലേ, ആ സമയത്തൊക്കെ നമ്മളെ ഭർത്താവിൻ്റെ ആയുസും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് എടുക്കണ വ്രതം ഉണ്ടല്ലോ, ആ സമയത്ത് ഉണ്ടാക്കി കഴിക്കണ ഒരു ഐറ്റം ആണെന്നാണ് അറിവ്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് അത് വെച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, നല്ല അടിപൊളിയാണ് ആൻഡ് ടേസ്റ്റ് വൈസും നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല healthy ആയിട്ടുള്ളൊരു സ്നാക്ക്. ആൻഡ് ഈവനിങ് പരിപാടി കഴിഞ്ഞു. ആൻഡ് അടുത്ത നമ്മൾ രാത്രിക്ക് വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ റവ ദോശയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് റവ, അര കപ്പ് അരിപ്പൊടി, ഒരു സവാള കുഞ്ഞാക്കി അരിഞ്ഞത്, ആൻഡ് ഇത്ര മാത്രം മതി. ഇനി നമുക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ക്യാപ്സിക്കും ക്യാരറ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. ആൻഡ് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കുഞ്ഞാക്കി അരിഞ്ഞതിട്ട് കൊടുക്കുക. ജീരകം, ഉപ്പ്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ആൻഡ് ഈ വെജിറ്റബിൾസ് ഒരു നിർബന്ധമില്ല, ഉള്ളി മാത്രം ഇട്ടാലും സവാള മാത്രം ഇട്ടാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദേ അപ്പോൾ ഞാൻ ഫോണും പിടിച്ചിട്ട് മിക്സ് ചെയ്യണോണ്ടാണ് ഈ ഒരു ഒരു ഷേക്ക് വരുന്നത്. ഓക്കെ, മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം എഗെയിൻ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കപ്പ് വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പരുവത്തിൽ പക്ക വെള്ളം ഉണ്ടല്ലോ, നമ്മുടെ മോരും വെള്ളമൊക്കെ, ആ ഒരു കൺസിസ്റ്റൻസി ലൂസായിട്ട് ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ദേ എന്നിട്ട് ഈ ഒരു പരുവത്തിലായി. എന്നിട്ട് അത് നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ അങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. ആ സമയത്ത് അത് കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കുന്ന സമയത്ത് അടിയിൽ നമ്മുടെ റവയൊക്കെ ഊർന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കുതിരണം, നമ്മുടെ റവയൊക്കെ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ആവശ്യം. ഓക്കെ, അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി. എന്നിട്ടും ഇത് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് എന്താ അടി കലക്കി കലക്കിയിട്ട് വേണം എടുക്കാൻ. ആൻഡ് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം, കല്ല് നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ റവ ദോശയ്ക്കുള്ളത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ബബിൾസൊക്കെ വന്നിട്ട് ആവും. അതിൻ്റെ ഇത് നമ്മൾ എങ്ങനെയാണ് ആ പാൻ നിറയണ പോലെ കുറച്ച് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ആ ദോശ ഒന്ന് വേവണ സമയത്ത് കുറച്ച് നെയ്യൊന്ന് പരട്ടിയിട്ട് നമ്മളത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അഞ്ച് മിനിറ്റായി വേ വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ dinner. സോ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സോ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Till then bye.